രാഷ്ട്രപതിയുടെ റെഫറൻസിന്മേൽ സുപ്രീം കോടതിയിൽ ഈ സംസ്ഥാന സർക്കാർ പാസാക്കുന്ന ബില്ലുകളെക്കുറിച്ചുള്ള വാദങ്ങൾക്കിടയിൽ സുപ്രീം കോടതി chief justice B R Gavai ചോദിച്ചത്രേ, കണ്ടില്ലേ നമ്മുടെ ഭരണഘടന എത്ര മഹത്തരമാണ്, ബംഗ്ലാദേശും നേപ്പാളും കണ്ടില്ലേ, നിന്ന് കത്തുന്നത് കണ്ടില്ലേ, നമ്മുടെ ഭരണഘടനയുടെ മഹത്വം ഇപ്പോഴാണ് കാണുന്നത്. കൂടെയുണ്ടായിരുന്ന സഹജഡ്ജും അതിനോട് യോജിച്ചത്രേ. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ തുഷാർ മേത്ത ഉടൻ തന്നെ മറുപടി പറഞ്ഞത്രേ, ഇതിനേക്കാൾ വല്ലാത്ത സ്ഥിതിയിലായിരുന്നു നമ്മുടെ അടിയന്തരാവസ്ഥയുടെ കാലം. അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിക്കും തോൽവി പിണഞ്ഞു, ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ തൂത്തെറിഞ്ഞു. പക്ഷേ പകരമെത്തിയവർക്ക് ഭരിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിലെത്തി. അപ്പോൾ ഗവായ് സാർ കൂട്ടിച്ചേർത്തത്രേ, അതും വൻ ഭൂരിപക്ഷത്തിന്. ഇത് വാദപ്രതിവാദങ്ങൾക്കിടയിലുണ്ടായ ഒരാശയവിനിമയമാണ്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു ഭരണഘടന ഉണ്ടായത് ഒരു വലിയ കാര്യം തന്നെയാണ്. ആ ഭരണഘടനാനുസൃതമായി ഭരണഘടനാ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഭരണഘടനയുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതുൾപ്പെടുന്ന കോടതി, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, സ്വയം ഭരണാധികാരമുള്ള ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ളവ ഈ ഭരണഘടനയുടെ അന്തസത്തയ്ക്കനുസരിച്ച് പ്രവർത്തിക്കണം. ഇതിനകത്ത് നിന്ന് സോഷ്യലിസവും സെക്കുലറിസവും ഒക്കെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി ഇതിനെ കൂടി ഒന്ന് ദുർബലപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന ആഗ്രഹം പോലും തെറ്റാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. ഒന്ന്, നേപ്പാളിൽ ഇത്തിരി ആഴത്തിൽ നോക്കുമ്പോൾ കാണുന്നൊരു കാര്യവും പിന്നെ ഫ്രാൻസിലിപ്പോൾ നടക്കുന്ന കാര്യവും. നേപ്പാളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശിൽ വലിയ കലാപം ഉണ്ടായപ്പോൾ നമുക്കിവിടെ അടിക്കാൻ വളരെ ശക്തമായ കാരണമുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ അത് വെച്ചടിച്ചു. ഏതാണെന്നറിയാവോ? അവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നു, അവിടെ ഹിന്ദുക്കളെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് നമ്മൾ ഇവിടെ തകർത്തു. ഇവിടുത്തെ സർവ്വ വിദ്വേഷികളും ആ രാജ്യത്ത് കലാപമുണ്ടാകുന്നതിനെ അപലപിക്കുന്നതിന് പകരം അതായിരുന്നു വലിയ സംഗതിയാക്കിയത്. ഇപ്പോൾ നേപ്പാളിൽ ഒരു പത്ത് ശതമാനം മുസ്ലിങ്ങളുണ്ടായിരുന്നെങ്കിൽ ഈ ഗവൺമെൻറ്റിന് ഒരു പത്ത് കൊല്ലവും കൂടി പോകായിരുന്നു നേപ്പാളിലെ ഗവൺമെൻറ്റിന്. എന്തെന്ന് വെച്ചാൽ അവരെ പീഡിപ്പിച്ചാൽ മതി, അവരോടുള്ള വൈരാഗ്യം എവരിൽ ഉണ്ടാക്കിയാൽ മതി, പിന്നെ എന്ത് ചെയ്യുന്നതിനും കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് അവർക്കിട്ട് അടിച്ചാൽ മതി, അവരുടെ അഞ്ചാറ് പള്ളികൾ പൊളിച്ചാൽ മതി, അവിടെ കയറി മേഞ്ഞാൽ മതി, അപ്പോഴത്തേക്ക് ഈ നടക്കുന്ന ഒന്നും അറിയില്ല. പക്ഷേ നേപ്പാളിൽ മരുന്നിന് പോലും മുസ്ലിങ്ങളില്ല. അതുകൊണ്ട് ആ തന്ത്രം അവിടെ വിറ്റില്ല. പകരം അവിടുത്തെ ജനങ്ങൾ ചോദിച്ചു അവിടെ നടത്തിയ അഴിമതികളെക്കുറിച്ച്.
മക്കളും കുടുംബാംഗങ്ങളും നടത്തിയ അഴിമതികളെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് സോഷ്യൽ മീഡിയ എല്ലാം നിരോധിച്ചത്. പിന്നെ കാണുന്നതാണ് ഈ കാഴ്ച. വാരി വലിച്ചിട്ട് കത്തിച്ചത്, എല്ലാം തകർത്തത്, കൊട്ടാരങ്ങൾക്ക് വരെ തീയിട്ടത്, പാർലമെൻറ്റിനകത്തെ കസേരകളിൽ തീ വെച്ചിട്ട് അതിനകത്ത് ബീഡി വെച്ച് കത്തിച്ച് കളിച്ചു അവിടുത്തെ ചെറുപ്പക്കാർ. ഇതവിടെ കൊണ്ട് തീർന്നില്ല. ഇപ്പം ദേ ഫ്രാൻസിൽ തുടങ്ങിയിട്ടുണ്ട്. ഫ്രാൻസിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇമ്മാനുവൽ മാക്രോൺ അധികാരത്തിൽ വരുമ്പോൾ അയാളുടെ പ്രസ്താവനകളൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. അദ്ദേഹം എന്തോരം പ്രസ്താവനകൾ ഇറക്കിയ ആളാണെന്നറിയോ? എന്ന് വെച്ചാൽ ഇസ്ലാമോഫോബിയക്കെതിരെ പടവെട്ടാൻ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇസ്ലാമോഫോബിക് ആക്റ്റുകൾ അദ്ദേഹത്തിൻ്റെ നിരവധിയായി ഉണ്ടായിരുന്നു. ലോകത്ത് ഇസ്ലാമോഫോബിയയുടെ വക്താവായി ഏറ്റവും അതിശക്തനായി രംഗത്ത് വന്ന ആളാണ്. ഇപ്പം പുള്ളി അവിടെ കോണകം തപ്പുവാണ്, എപ്പോൾ ഓടണം എന്നറിയാൻ വയ്യാതെ. പിടിച്ചു നിന്നോ? പിടിച്ചു നിന്നില്ല, പിടിച്ചു നിന്നില്ല. ഇമ്മാനുവൽ മാക്രോൺ അവിടെ വന്നപ്പോൾ ഞാൻ ഓർക്കുന്നു, കേരളത്തിലെ വിദ്വേഷ ചാനലുകളൊക്കെ എന്ത് വീഡിയോ ആയിരുന്നു രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും എല്ലാം. ദേ അവിടെ ചെത്താൻ പോകുന്നു, അവിടെ ചെത്തി വാരിതാ മാക്രോൺ മാറ്റി വെക്കാൻ പോകുന്നു, ഇനി ഫ്രാൻസിൽ മുസ്ലിങ്ങളില്ല. നമ്മുടെ പിന്നെ ഇദ്ദേഹം ഉണ്ടല്ലോ മാത്യു ചായനൊക്കെ എന്തോ ഒരടിയായിരുന്നു, ഞാൻ കണ്ട ഫ്രാൻസ്, ഞാനന്ന് ഫ്രാൻസിൽ കടയിൽ കാപ്പി കുടിക്കാൻ പോയപ്പോഴെന്നൊക്കെ പറഞ്ഞുള്ള കത്തിക്കലായിരുന്നു. ഇപ്പോൾ ഓൾ ബ്ലോക്സ് എന്ന പേരിൽ അവിടെ ചെറുപ്പക്കാർ രംഗത്തിറങ്ങി. എന്താ അവരുടെ ആവശ്യം? അവരുടെ ആവശ്യം ഈ പറഞ്ഞ വിഷയത്തിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് നമ്മുടെ നാട്ടിലെ ഒരു ശരാശരി വിദ്വേഷി എഴുതിയ കമൻ്റ് എന്താണെന്നറിയാവോ? ആ കമൻറ്റ് വേറൊന്നുമല്ല, കുറച്ച് അഭയാർത്ഥികളെ കുടിയേറി പാർക്കാൻ ഇടം കൊടുക്ക്. അതാണ് ബിജു കമലമ്മ ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു കമൻ്റാളി എഴുതിയത്. ഇവനൊന്നും പത്ത് പൈസയുടെ വിവരം പോലുമില്ല. ഈ വാർത്ത വായിക്കാൻ ഇവനൊന്നും മലയാള അക്ഷരം അറിഞ്ഞുകൂടാ. ഇനി ഇംഗ്ലീഷ് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയുടെ കാലത്ത് അടിച്ച് ചോദിച്ചാൽ അതിലെങ്കിലും അവർ മറുപടി പറയും, അതുപോലുമില്ല. പിന്നെ രാജു പൊത്തിയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നു, എല്ലാ രാജ്യത്തും പ്രക്ഷോഭമുണ്ടാക്കുക, ആക്രമണങ്ങൾ, പൊതുമുതലുകൾ നശിപ്പിക്കുക, ഇതെല്ലാം അമേരിക്കയുടെ അജണ്ടയാണെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. മച്ചമ്പി വലിയ സ്നേഹിതനായിരുന്നു, പക്ഷേ ഇപ്പം മച്ചമ്പിയെ കണ്ടുകൂടാ, എല്ലാത്തിനും ഉത്തരവാദി മച്ചമ്പിയാന്നാണ് പറയുന്നത്. ഇത് കണ്ട് അതിൻ്റെ അടിക്ക് വേറൊരു കാള എഴുതിയിരിക്കുന്നു, അമേരിക്ക രാഹുൽ ഗാന്ധിജിയെ ഉപയോഗിച്ച് തുടങ്ങി. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ അവിടെ ഏതാണ്ട് പത്ത് ലക്ഷം ജനങ്ങൾ ഒപ്പിട്ട് ഇന്ധനവില കുറയ്ക്കണമെന്നും ജനങ്ങൾക്ക് സൗകര്യപ്രദമായ ചികിത്സ വേണമെന്നും ആശുപത്രി ചെലവ് കുറയ്ക്കണമെന്നും തങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ മക്രോൺ വിചാരിച്ചത് ഇസ്ലാമോഫോബിയ കൊണ്ട് കത്തിക്കാമെന്നാണ്. കൊല്ലം ഏഴെട്ടങ്ങ് ഓടി, അല്ലെങ്കിൽ പത്ത് ഓടി, ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ ഓടിയെന്ന് വന്നേക്കും. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഫ്രാൻസിൽ ഇപ്പോൾ കാണുന്നത് കലാപകാരികളെന്നാണ് അവരെ വിളിക്കുന്നതെങ്കിലും പൊറുതിമുട്ടുന്ന മനുഷ്യരിറങ്ങിയതാണ്. അതിലീ പറഞ്ഞ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെന്നൊന്നുമില്ല, അവിടുത്തെ ജനങ്ങളാണ്. അതിനാണ് ഈ വിദ്വേഷി ഈ കമൻ്റ് എഴുതിയിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും എല്ലായിടത്തും പൊടി പൊടിക്കുന്നുണ്ട്. സഹിക്കുന്ന ജനങ്ങൾ സഹി കെടുമ്പോൾ ചാടിയിറങ്ങുന്നുണ്ട്. നമ്മുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞതുപോലെ നമുക്കൊരഭിമാനം, തൽക്കാലം ഒരാശ്വാസം നമ്മുടെ ഭരണഘടനയാണ്. അതിനോട് കൂറും നീതിയും എല്ലാവരും പുലർത്തിയാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് നോക്കി ഇതുപോലെ മറ്റ് രാജ്യത്ത് നടക്കുന്നത് കണ്ട് പോസ്റ്റിടുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യാം. അത്ര തന്നെ.